ഉള്ള ഒരു നല്ല കലാകാരനെ ആൾക്കാര് എന്തിനിങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് എന്റെ ഒരു ചോദ്യം. കാരണം അനുസൃതത്തിന് ഉള്ള സാധനം കണ്ടാണ് പിടിച്ചത്, അതും ആറോ ഏഴോ പേരുമായിട്ട്.
അണ്ണനോട് ഇത്ര സ്നേഹം തോന്നാൻ എന്താ കാര്യം?
അതെന്നാ ചോദ്യം?
അങ്ങനെ ഉയരെന്നാണ് പറയുന്നത്.
അങ്ങനെയല്ല.
പിന്നെ
ഞാൻ പറഞ്ഞു അങ്ങനെ. ആ, എന്റെ മീശ ഞാൻ പണ്ട് ഇതിലൊന്നിനെ പറഞ്ഞിട്ടുണ്ട്, എന്റെ മീശ.
എന്റെ ക്ലാസ് എടുത്തോണ്ട് പോയി, അതുകൊണ്ടാണ് ഇന്ന് ഇത് വെച്ചോണ്ട്. എനിക്ക് സ്ഥിരം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള റൈബാനാണ് വേടന്റെ നിയമസഭ. കാരണം അദ്ദേഹം ആ, ഒരു ഗായകനാണ്, ഒരു കലാകാരനാണ്. അത്തരത്തിലുള്ള ഒരു നല്ല കലാകാരനെ ആൾക്കാർ എന്തിനിങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് എന്റെ ഒരു ചോദ്യം. കാരണം ആ, കലാ അദ്ദേഹം അയാളുടെ വഴി എത്രയോ എന്തോ നിയമാനുസൃതത്തിന് ഉള്ള സാധനം കണ്ടാണ് പിടിച്ചത്, അതും ആറോ ഏഴോ പേരുമായിട്ട്. പുള്ളി ആരോ ടാർഗറ്റ് ചെയ്തു ആ, ആണല്ലോ നമ്മുടെ ഒരു സിസ്റ്റം ആണല്ലോ. ഇപ്പൊ ആർക്കും ആരെയും ടാർഗറ്റ് ചെയ്യാം, ആർക്കെതിരെ എന്ത് ചെയ്യാന്നുള്ളൊരു സിസ്റ്റം ആണല്ലോ. അപ്പം നമ്മൾ പോരാടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ലീഗലി പോയി നമ്മൾ അതിന്റെ കറക്റ്റ് കാര്യങ്ങൾ ചെയ്യുക, നമ്മൾ തെളിയിക്കുക. തെളിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത്രേ ഉള്ളൂ. നമ്മൾ വളരെ ഹാപ്പിയായിട്ട് നടക്കുക. അല്ലാതെ ഇതിങ്ങനെ ഒരു പ്രശ്നം വന്നു എന്ന് പറഞ്ഞിട്ട് തെളിയിക്കാതെ നമ്മൾ പേടിച്ച് മാളത്തിൽ ഒളിച്ചിട്ട് ആ, പിന്നെ നമ്മൾ മുങ്ങി നടന്ന് പിന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത ഒരു കാര്യമില്ല. നമുക്ക് നമുക്ക് നല്ലൊരു നിയമവ്യവസ്ഥതയാണ്. ആ നിയമവ്യവസ്ഥയെ നമ്മൾ ഉപയോഗിക്കുക. അതില് ആ, അവിടെ ഇരിക്കുന്നവരൊക്കെ വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ജഡ്ജന്മാരാണ് ഇന്നിരിക്കുന്നത്. പഴയ പോലെ അല്ല. പണ്ടൊക്കെ കഴിഞ്ഞ വർഷം നാലായിരത്തി തൊള്ളായിരത്തി എത്തോളം കേസുകളാണ് കൊടുത്തിരിക്കുന്നത്, ഫേക്ക് കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ അവിടെ ഇരിക്കുന്നവർക്കെല്ലാം മനസ്സിലാവും പ്രേമ ഫേസ് ഇത് പെടുത്തിയതാണോ, പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്തതാണോ എന്നൊക്കെ മനസ്സിലാവും. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ആ, സന്തോഷമുണ്ട്. ആ, നമ്മളില്ല സത്യം ചെയ്യും എന്നുള്ളതാണ്. അല്ലെങ്കിൽ കുറച്ച് നേരത്തേക്കൊക്കെ മാത്രമേ ഒരാളെ നമുക്ക് ഇതിന്റെ മുൾമുനയിൽ നിർത്താൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? നോർമലി ഒരാളെ നമുക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പെടുത്താൻ പറ്റുന്നത് കുറച്ച് സമയത്തേക്ക് മാത്രമേ പറ്റുള്ളൂ. പക്ഷെ ആ, നമുക്കൊരു ലോ സിസ്റ്റം ഉണ്ട്. ഞാൻ വിശ്വസിക്കുന്ന ആ, നമ്മുടെ ബി എൻ എസ് അറിയാലോ, ഭാരതീയ ന്യായ സംഹിത. അപ്പൊ അതിൽ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതിലുള്ള ഒരു കോടതി, തിരുവനന്തപുരത്തെ ജില്ലാ കോടതി, ബഹുമാനപ്പെട്ട കോടതി, ആ, ആ കോടതി തന്നെയാണ് ഇത് കേസ് എടുത്തു വെച്ച് പഠിച്ച്, കേസ് ഡയറി പഠിച്ച്, കേസ് ഡയറിയിൽ വന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അത് പഠിച്ച് ഈ ആ, പിന്നെ ഇത്രയും നാൾ എന്തിനെടുത്തു പരാതി കൊടുക്കാരെന്ന് ചോദിച്ചു. ഇവരുടെ അമ്മ ഉണ്ടായിരുന്നല്ലോ, ഇരുപതോളം മോഡൽസ് ഉണ്ടായിരുന്നു. അതുപോലുള്ള ഒരുപാട് ലൂപ്പ് ഹോൾസ്, പൈസ ചോദിച്ച കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഠിച്ച് കോടതി ആ, പ്രൈമ പൈസ എന്നെ ഇതിലേക്ക് പെടുത്തിയതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് എന്നെ എന്റെ വലിയ വിജയമാണത്. കാരണം നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു നിയമത്തില് അതിൽ നിന്ന് അങ്ങനെ ഒരു മറുപടി കിട്ടുമ്പോ എന്റെ മാത്രമല്ല, സാധാരണക്കാരനായിട്ടുള്ള യാ- എല്ലാ പൗരന്മാരുടെ വിജയമാണത്. നാളെ ഒരുത്തനെ കള്ളക്കേസിൽ ഒരുത്തന് കൊടുക്കാൻ പറ്റില്ല. കള്ളക്കേസ് കൊടുക്കാൻ ഇനി പാടാണ്. ഇത് ആര് കേസ് ആരിപ്പോ നിങ്ങൾക്കെതിരെ ഞാൻ നാളെ ഒരു കേസ് കൊടുത്താലും എഫ് I R ഇടും, വാർത്ത വരും.
ആരായിരിക്കും ഇതിന്റെ പിന്നിൽ കളിച്ചത്?
കുറച്ച് ആൾക്കാർ ഇപ്പൊ എന്താ പറയാ, റീച്ച് കുറഞ്ഞ കുറച്ച് ഇൻഫ്ലുവൻസേഴ്സ് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട്, ഞാൻ പറഞ്ഞില്ല, നമ്മളെ കൊണ്ട് ആരെങ്കിലും ഒക്കെ കഞ്ഞി കുടിച്ച് പോണെങ്കിൽ പോട്ടെ, ജീവിച്ചോട്ട് വിട്ടാ, അത്രേ ഉള്ളൂ നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ്. അവര് കുറെ നാള് നമ്മളെ കണ്ടന്റാക്കി വിറ്റു. പക്ഷെ ഇപ്പൊ ആ കണ്ടന്റൊക്കെ ഡിലീറ്റ് ചെയ്ത് മുങ്ങുകയും ചെയ്തു. ഇട്ട കണ്ടന്റൊന്നും കാണാനില്ല. മനസ്സിലായില്ലേ? അപ്പൊ അതൊക്കെയാണ് അതിന്റെ അകത്തുള്ള ഏറ്റവും വലിയ ആ, രസകരമായിട്ടുള്ള കാര്യം. ആ തീർച്ചയായിട്ടും. ഓ, ഉണക്കമുള്ള അതിപ്പോ ഞാൻ വേറൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, വരും, കേറിട്ട് വരും.
എത്തിപ്പോയി. പറഞ്ഞേ. ഓക്കെ.
സുഖം. അപ്പൊ എല്ലാരും അപ്പൊ എന്തേലും വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഫെറാറി ഒറിജിനലാണോ?
ഏതാ?
ഫെറാറി.
ആ ഫെറാറി, ഫെറാറി തന്നെ മേടിച്ച എനിക്ക് സോഹൻ റോയ് തന്നാണ്. നമ്മുടെ ആ ദുബായ് നമ്മുടെ കമ്പനി സിഇഒ. കുറെ നാളായി പണ്ട് ഞാൻ ഏഹ് വില എനിക്ക് അറിഞ്ഞൂടാ സത്യം.
ആ, ഇടയ്ക്ക് കുറെ ഇഷ്യൂസ് ഒക്കെ വന്നപ്പോ വിഷമം ഉണ്ടായോ?
വിഷമമില്ലാണ്ടിരിക്കും. കാരണം നമ്മള് പ്രതീക്ഷിക്കാതെ ഒന്നും നമ്മള് ചെയ്തിട്ടില്ല. അതിൽ നമ്മളൊന്നും ചെയ്തില്ല. അത് സമൂഹത്തിനും അറിയാം, എല്ലാവർക്കും അറിയാം. നമ്മളിപ്പോ കോർട്ടിലായാലും എല്ലാം മൂവ് ചെയ്ത് വെച്ചിരിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. ഇത് ഒരു ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ഉണ്ടായിക്കൊണ്ട് വച്ചിട്ടാണ്. മാക്സിമം നമ്മളെ തളർത്താൻ നോക്കിയിട്ടുണ്ട്.
ഉം.
പക്ഷെ തളരേണ്ട ആവശ്യം
സാധനമില്ല, ഞാൻ ജിമ്മിൽ പോകുന്നുണ്ട്.
ഉം. ആ സമയത്ത് കട്ടയ്ക്ക് കൂടെ നിന്നോ?
ജിമ്മിലും ജിമ്മിൽ ഞാൻ പറഞ്ഞോളാം.
വന്നോളൂ വന്നോളൂ.
അല്ല, മാനസികമായിട്ടുള്ള പിന്തുണ കൊടുത്തോ പുള്ളിക്ക് ആ സമയത്ത്?
തീർച്ചയായും തീർച്ചയായിട്ടും എല്ലാവരും, ഞാൻ പറഞ്ഞില്ലേ, എന്നെ വളരെ അടുത്ത ആ, സൗഹൃദ വലയത്തിലുള്ള ഈ പറയുന്ന തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആൾക്കാർ, പോയിന്റ് ഒന്നുണ്ടോ ഞാൻ അറിയാതെ ഉണ്ടോ എന്നുണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ ആ ആൾക്കാർ.
അതവിടെ പറയട്ടെ, എന്റെ കാര്യം ചോദിച്ചു, എന്റെ കാര്യം
അല്ല, ഞാൻ പറയാം, വളരെ പ്രധാനമായിട്ട് പ്രാർത്ഥനയാണ്.
ഉം.
നോക്കി പറഞ്ഞു.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇവരുടെ
നിങ്ങളുടെ ഈ നിങ്ങളുടെ ഈ സ്നേഹവും ഈ സൗഹൃദവും ആ, അത് വല്ലാത്തൊരു ബോണ്ടിങ് എങ്ങനെ?
അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നില്ല,
അത് ഇഷ്ടപ്പെടാത്തോണ്ടല്ലേ ഇവിടെ വരെ എത്തിച്ചത് അവര്.
അതെ അതെ.
പലർക്കും ഇഷ്ടപ്പെടില്ലല്ലോ. അങ്ങനെ ഒരു ആണും പെണ്ണുമായിട്ട് സൗഹൃദം വന്നു കഴിഞ്ഞാൽ അത് വേറെ പരിപാടിയാണ്. ഒരു ആണും പെണ്ണും ഒരുമിച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതാണ്
സത്യം എല്ലാം ചില ആൺപിള്ളേരുടെ
വിചാരമായി, എല്ലാവരും ഒരുപോലെയാണെന്നൊക്കെ വിചാരിക്കുന്നതാണ് അതിന്റെ കുഴപ്പം.
അതാണ്
അപ്പൊ ഒരുമിച്ച് ഞാൻ എത്രയോ പേര് വേണ്ടി റീൽസ് ചെയ്യുന്നു, ഒരുപാട് ആർട്ടിസ്റ്റാണ്. ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തൊക്കെ കേൾക്കേണ്ടി വരും.
എല്ലാ എല്ലാ ഫ്രണ്ട്ഷിപ്പുകളുടെ ഫ്രണ്ട്ഷിപ്പുകളുടെ അവസാനവും ഇല്ലീഗൽ റിലേഷൻ ആണ് എന്നുള്ളതാണ് നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ഒരു കാഴ്ചപ്പാട്.
ഇല്ല, അത് നമ്മളത് ബോധർ ചെയ്യാതിരുന്നാ മതി. എന്നെ സത്യം പറഞ്ഞാൽ ഒരു പ്രശ്നം, സത്യം പറഞ്ഞാൽ ഇത്രയൊരു പ്രോബ്ലം വന്നിട്ടും ഞാൻ ബോധേഡല്ലായിരുന്നു. ഞാൻ കൃത്യമായിട്ട് ഈ ഒരു ലീഗലി അതിന് മൂവ് ചെയ്തു. അതിന് കൃത്യമായി എനിക്ക് ആ, കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റി. എന്റെ പ്രൂഫ്സ് എല്ലാം കുറെ കൃത്യമായി കോടതിയിൽ എത്തിക്കാൻ പറ്റി. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നിയമവ്യവസ്ഥിതി അത് ആ, കൃത്യമായി ഒരു പൗരന് സംരക്ഷണം നൽകും. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാൽ ഒരു നിരപരാധി നിയമം ശിക്ഷിക്കില്ല. അത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. എന്റെ കാര്യത്തിൽ ഞാൻ ബോധ്യപ്പെട്ടതാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ ഇത് ഇതുപോലുള്ള ആ, വ്യാജ പരാതികൾ, വ്യാജ കേസുകളെല്ലാം ആ, തുലയുമെന്നുള്ളത്. കാരണം ഇനി ആ, നമ്മുടെ നിയമസഭയിലേക്ക് പുരുഷ കമ്മീഷൻ വരുന്നുണ്ട്. രാഹുൽ ഈശ്വർ അതിന് വേണ്ടിയിട്ടുള്ള ബില്ലൊക്കെ അമെന്റ്മെന്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതുപോലുള്ള പുരുഷന്മാർക്ക് പരാതി പറയാനൊരു ഇടമായി. അപ്പൊ അതിനൊക്കെ ഞാനും ആ, മു- മുന്നിൽ നിൽക്കുന്ന ഒരാളാണ്.
ഉം.
പുരുഷ കമ്മീഷന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരാളും കൂടെയാണ്. മെൻസ് അസോസിയേഷനിലുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങൾ വേണം നമ്മുടെ ഈ നാട്ടില്. അതാണ് നമ്മളിപ്പോ പ്രധാനമായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഒരു എഫേർട്ടാണ് നമ്മൾ എടുക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും, നമ്മൾ മാത്രമല്ല, ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കും പ്രശ്നങ്ങളാണല്ലോ.
പ്രാർത്ഥന സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? പുരുഷ കമ്മീഷനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
പുരുഷനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
പുരുഷ കമ്മീഷൻ.
സത്യം പറഞ്ഞാണെങ്കിൽ.
സത്യമുള്ളതാണെങ്കിൽ പറഞ്ഞ അർത്ഥം മനസ്സിലായില്ലേ?
തീർച്ചയായും. എന്താണ്?
സത്യം.
അല്ല, ഇപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്ത് സത്യമുള്ളതാണെന്ന് അതാണ് ഉദ്ദേശിച്ചത്.
ഇല്ലല്ലോ, ചിലതൊക്കെ എങ്ങനെയാണ്
പലരും പല കാര്യം-
സപ്പോർട്ട് ചെയ്യാൻ പറ്റും. തെറ്റ് ചെയ്തവരെ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ തെറ്റ് ചെയ്യാത്തവർ ജെന്യൂനാണ് നമുക്കറിയാവുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു വിഭാഗം അതിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഞാൻ സപ്പോർട്ട്.
അണ്ണനോട് ഇത്ര സ്നേഹം തോന്നുന്ന എന്താ കാര്യം? ഇത്രയും സ്നേഹം
അതെന്നാ ചോദ്യം ഉണ്ടല്ലോ.
അല്ല, റീസൺ ഉണ്ടാവുമല്ലോ. എന്തെങ്കിലും ഒരു ഒരു സാധനം നമ്മളെ വല്ലാണ്ട് ഇങ്ങനെ ആകർഷിക്കും അതിന്.
അണ്ണൻ ഉയരെന്നാണ് പറയുന്നത്.
അങ്ങനെ ഞാൻ പറഞ്ഞോ അങ്ങനെ
പിന്നെ
അണ്ണന്റെ മീശ.
ആ അണ്ണന്റെ മീശ ഞാൻ പണ്ട് ഇതിലൊന്നിനെ പറഞ്ഞിട്ടുണ്ട്. എന്റെ മീശ, അണ്ണന്റെ താടി, പിന്നെ എന്താണ് മറന്നു വരുന്നത്? ഓ, നമ്മുടെ പഴയ സ്റ്റൈൽ അതിന് ഞാൻ എപ്പോഴും കാണിക്കുന്ന ഒരു സ്റ്റൈലാണ് കേട്ടോ. ഉയർത്തി ഞാനിങ്ങനെ വെക്കും, ശേഷം ഞാൻ എടുക്കും അല്ലേ? എന്നാ ഈ റേബൻ ഗ്ലാസ് എന്ത് കേട്ടോ.
ഇന്ന് ഫെറാറി എന്റെ ഗ്ലാസ് എടുത്തോണ്ട് പോയി. അതുകൊണ്ടാണ് ഇന്ന് ഇത് വെച്ചോണ്ട് വന്നത്. എനിക്ക് സ്ഥിരം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള റൈബാനാണ്. പക്ഷെ പുള്ളിക്കാരി ഇന്നലെ ആ, പോയി അത് കൊണ്ടുവന്നു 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 അത് കൊണ്ടുപോയി ഇതായിട്ട് എടുത്തോണ്ട്. അതുകൊണ്ട് ഞാൻ.